മുത്തുമണീസ, ഒരു പ്രവാസിയുടെ അഹ്, പെട്ടിക്കെട്ടലാണ് ഇങ്ങനെ. ഇതാ ഇവിടെ കുത്തർക്കണ ഒരു പ്രവാസി കുട്ടി. അപ്പൊ ഇത് ഏതൊരു പ്രവാസി നാട്ടിൽ പോകുമ്പോഴും അവരുടെ ഒരു ഒരു ഭയങ്കര ഹാപ്പിനെസ് നൽകുന്ന ഒരു സാധനമാണ് ഈ പെട്ടിക്കെട്ടൽ എന്ന് പറയുന്നത്. ഉള്ള അത് ഒരു അതായത് ഇഷ്ടംപോലെ സാധനങ്ങൾ വാങ്ങിക്കൂട്ടും, എത്രയാണ് കണക്കുണ്ടാവില്ല. ഏഹ് സ്വീറ്റ്സും അതും ഇതൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ഉണ്ടാവും. ഇവിടെ നിങ്ങൾ നോക്കി, ഒരു മിനി സൂപ്പർ മാർക്കറ്റ് മൊത്തത്തിലുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു പ്രശ്നം ഇവിടെ വരുന്നത് നിങ്ങൾക്ക് ഈ സാധനം ഉള്ള ഡേറ്റ്സും കാര്യങ്ങളും അതും ഇതൊക്കെ നട്ട്സും ഒക്കെ ഉണ്ടാവും. ഇത് നമ്മൾ വളരെ ഇപ്പൊ ഇന്നിപ്പോ ഒരു ഒന്നര ഇന്നും ഇന്നലേക്കായിട്ട് ഇവിടെ പോയിട്ട് പർച്ചേസ് ചെയ്ത് ഉണ്ടാക്കി എത്രങ്ങാനും സമയം എടുത്തിട്ടുണ്ടായിരുന്നു അതെല്ലാം കൂടി പർച്ചേസ് ചെയ്യണമെങ്കിൽ. എന്നിട്ടിപ്പോ ഇത് നമ്മളിതെല്ലാം കൂടി കൊണ്ടുപോയിക്കാണ്ട് നമ്മളിവിടുന്ന് ഇത് ഇത് കെട്ടണമെങ്കിൽ എത്ര സമയമാണെന്നറിയാം. എന്നിട്ട് ഇതെല്ലാം കൂടി കെട്ടി ഭംഗിയാക്കി സെറ്റാക്കിക്കാണ്ട് ഇത് കൊണ്ട് ഇതായിട്ട് നമ്മൾ നാട്ടിലേക്ക് പോയിട്ട് ഈ പെട്ടി പൊ- തൊ- തുറക്കണ ഒരു സമയമുണ്ട്. ഈ പെട്ടി നമ്മൾ ഓപ്പൺ ആക്കുന്ന ഒരു സമയം സംഗതി ഭയങ്കര ഹാപ്പിനെസ് ഉള്ള ഒരു സംഭവമാണ്. പക്ഷെ ഇത് തുറക്കുന്ന സമയത്ത് ഇത് ഇങ്ങോട്ട് തുറന്നു ഇങ്ങോട്ട് കഴിഞ്ഞാൽ ഇതെന്തായി എന്നുള്ള ഒരു എത്തും കൂടി ഉണ്ടാവില്ല, ആർക്കൊക്കെ എത്തും കിട്ടിയിട്ടുണ്ടാവില്ല. എന്നാലോ നമ്മൾ കൊണ്ടുപോയത്ര സാധനം വേറെ ആരും കൊണ്ടുപോയിട്ടുണ്ടാവില്ല. അത്രയും പർച്ചേസ് ചെയ്തിട്ടുണ്ടാവും, അത്രയും സാധനം വാങ്ങിയിട്ടുണ്ടാവും. ഇന്ന് ഇത് തുറന്ന വാ- തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കിട്ട് ആവിയായി പോണ മാതിരിയാണ്. ഇതിലെത്തോ വീട്ടിൽ ആർക്കും എത്തും കിട്ടൂല, ആ- എല്ലാവർക്കും ഇങ്ങോട്ട് ഒരേപോലെ ഇങ്ങോട്ട് തൃപ്തി ആവൂല. എന്നാലോ ഈ സാധനം എങ്ങട്ടാ പോയി എന്ന് കാണൂല. അങ്ങനെയാണ് ഉണ്ടാവല്. ഇതിന്റെ മാത്രം അനുഭവമാണ്, നിങ്ങളെ അനുഭവം അങ്ങനെ തന്നെയാണോ എന്ന് കമന്റിലൂടെ ഒന്ന് പറയണേ. എക്സ്പീരിയൻസ് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. എന്തായാലും നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ അങ്ങോട്ട് കെട്ടിയാണ് പോകുന്നുണ്ട്. ബാക്കി ഇനി തുറക്കുമ്പോൾ ഇതിവിടെ ആവിയായിട്ട് പോണാണ്, എങ്ങട്ടാ പോയി ഒരു കൊടുത്തുണ്ടാവില്ല. ഇതിങ്ങനെ പെട്ടിയാക്കാൻ നമ്മൾ പെട്ട പാട് ഔ അത് പ്രവാസിക്ക് മാത്രമേ അറിയൂ. അപ്പൊ തോണിസാ നിങ്ങൾ പേടിക്കണ്ട, ഇന്റെ വക ഞാൻ സൗദിന്ന് നാട്ടിൽ വരുമ്പോൾ ഇന്റെ വക നിങ്ങൾക്കൊരു സൗദി പെട്ടി നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഒരു കിടിലൻ സൗദി പെട്ടി ഇത് കണ്ട, ഇത്രയും സാധനങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു സൗദി പെട്ടി നിങ്ങൾക്കുള്ളതാണ്. ഞാനും കുഞ്ഞുട്ടിയും ഏ മൊത്തം ഏ നട്ട പാതിരാക്ക് സമയം ഇങ്ങ് നോക്കിയിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ടര മണിക്കും പോയിക്കാണ്ട് പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ് എന്താണ് ബ്ലാങ്കറ്റ് ബ്ലാങ്കറ്റ് മസ്റ്റാണല്ലോ പെട്ടി കെട്ടാൻ, പെട്ടിയിലിടാനുള്ള ബ്ലാങ്കറ്റ് ഉണ്ട്. പിന്നെ ഇത് പൊന്നാര ചെങ്ങന്മാരെങ്ങോട് പറയണമെന്നുണ്ടെങ്കിൽ ഇതാ ടോർച്ച് ഉണ്ട്, ഗറ്റലുണ്ട്, മിക്സി ഉണ്ട്. ഒരു പ്രവാസി വീട്ടിലേക്ക് വരുമ്പോൾ എന്തൊക്കെ എന്തൊക്കെ ബബ്ലിക്ക് നമ്മൾ ഡബ്ലിക്ക് വരെ ഉണ്ട്. ഒരു പ്രവാസി വീട്ടിലേക്ക് വരുന്ന കൊണ്ടുവരുന്ന സാധനങ്ങൾ സ്പ്രേ ഉണ്ട്, കുട്ടികൾക്കുള്ള കള്ളാസ് പെൻസിൽ, മായ്ക്കടബർ, കൂർപ്പിച്ചുണ്ട്, വാട്ടർ ബോട്ടിൽ, ബദാം, പിസ്ത, ഇതാ സൗദിന്റെ തിന്ന് തിന്ന് പിന്നെ തുപ്പണ സാധനം. പിന്നെ അതാ നമ്മളെ എന്താ പറയുക, അതെന്താണ് ആ നട്ട്സ്, ചാവിട്ട് തുറക്കണ കുരുമുട്ടായി, എന്തൊക്കെ സാധനങ്ങൾ, നിഡോ ഉണ്ട്, പൗഡർ ഉണ്ട്, സോപ്പ്, എത്രങ്ങാനും സോപ്പാണ്. ഇതിങ്ങോട്ട് നോക്കിയാണ് വല്ലായി അസ്ലി അജിയോ മൽ മദീന ഏ അതുണ്ട്, നിഡോ ഉണ്ട്. പിന്നെ ഇതാ ഈത്തപ്പായത്തിന്റെ ഉള്ളിൽ പിന്നെ തിരുകി കണ്ടുണ്ടാക്കണ ബിസ്ക്കറ്റ്, എന്തൊക്കെ നൂഡിൽസ്, പാത്രം കഴുകണ സാധനം. ഒരു പ്രവാസി വീട്ടിലേക്ക് വരുമ്പോൾ എന്തൊക്കെ കൊണ്ടുവരും, അങ്ങനെ ഒരു സൗദി പെട്ടിയിൽ എന്തൊക്കെ ഉണ്ടാവുമോ, അങ്ങനത്തെ ഒരു സൗദി പെട്ടിയാണ് നിങ്ങൾക്ക് നമ്മൾ തരാൻ പോണേ. അപ്പോളേ ഒരു പ്രശ്നം എന്താ അറിയോ, നിങ്ങൾക്ക് ഫേസ്ബുക്കിലും യൂട്യൂബിലും എനിക്ക് ഇത് തരാൻ കഴിയില്ല. നിങ്ങൾ ഒന്നും വിചാരിക്കരുത്, എന്നെ ശപിക്കും ചെയ്യരുത്, എന്നോട് ദേഷ്യം തോന്നരുത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ യൂട്യൂബുള്ള കുറേ ആൾക്കാർക്ക് ഫേസ്ബുക്ക് ഇല്ല, ഫേസ്ബുക്കുള്ള കുറേ ആൾക്കാർക്ക് യൂട്യൂബ് ഇല്ല, പിന്നെ ഇത് രണ്ടുള്ള ആൾക്കാർക്ക് ഈ ഇൻസ്റ്റഗ്രാം ഉണ്ടാവും. അപ്പോൾ ഈ സാധനം ഞാൻ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിലാണ് തരുന്നത്. അപ്പോൾ അവിടെ കയറി തപ്പിക്കോളി. അവിടെ ഈ സാധനത്തിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടാൽ മതി. നിങ്ങളെ നമ്മൾ സൗദിയിൽ നിന്നാണ് നാട്ടിൽ കയറുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൊണ്ടുവരണമല്ലോ, അല്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ ഈ സാധനം ഇത്രയും ഉള്ള ഈ ഒരു സാധനം ഞാനും കുഞ്ഞുട്ടിയും കൂടി പോയി പർച്ചേസ് ചെയ്ത സാധനം ഏഹ് ഇതൊരു ബോക്സ് ആക്കിയിട്ടാണ് വിടുകയാണ്. അഞ്ച് ദിവസം, അഞ്ചേ അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാളെ കയ്യിൽ ഇത് എത്തും. അപ്പം നേരെ വിട്ടോളൂ ഇൻസ്റ്റഗ്രാമിലേക്ക്. ഒന്നും തോന്നരുത്, എല്ലായിടത്തും കൂടി കൊടുക്കാനുള്ള സാധനം ഇല്ല, ഓരോരുത്തർ കൊടുക്കാനുള്ളേ ഉള്ളൂ. ഓക്കെ
ചങ്ങന്മാരെ, ഇതിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയില്ല അല്ലേ? നാട്ടിൽ ഇങ്ങനെ പർച്ചേസ് ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കണം, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത് പർച്ചേസ് ചെയ്യുന്നത്. അത് നിങ്ങൾ ഓർക്കണം. സ്മരണ വേണം, സ്മരണ അല്ലേ? ഈ ഇല്ലാത്ത സമയം ഉണ്ടാക്കി ഈ സൗദിയിൽ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്യുക നിങ്ങൾക്കും വേണ്ടിയിട്ട്.